ഭാരതപ്പുഴയുടെ മനോഹരമായ കാഴ്ചകൾ കൊച്ചിൻ പാലത്തിന്റെ കൈവരികളിൽ നിന്ന് മാത്രം കണ്ടിരുന്നവർക്ക് ഇനി ആസ്വദിക്കാൻ ഒരു പുതിയ ഇടം തുറക്കുന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുഴയോരത്തൊരുങ്ങുന്ന ചെറുതുരുത്തി ഹെറിറ്റേജ് പാർക്ക് ഈ മാസം തന്നെ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. പ്രായഭേദമന്യേ എല്ലാവർക്കും സായാഹ്നങ്ങൾ ആനന്ദകരമാക്കാൻ ഇതോടെ സാധിക്കും. ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഒരുക്കിക്കൊണ്ടാണ് പാർക്കിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. അതോടൊപ്പം പാലക്കാട് ജില്ലയിൽ നിന്ന് തൃശൂരിലേക്ക് കടക്കുന്നവർക്കായി തൃശൂർ പൂരത്തിന്റെയും ചേരമാൻ പള്ളിയുടെയും പുത്തൻ പള്ളിയുടെയും കഥകളിയുടെയുമെല്ലാം ചിത്രങ്ങൾ ആലേഖനം ചെയ്ത മനോഹരമായ വലിയ കമാനവും ഈ അവസരത്തിൽ ഉദ്ഘാടനം ചെയ്യും. ചെറുതും വലുതുമായ വിവിധ പരിപാടികൾക്കും ഈ സ്ഥലം ഉപയോഗപ്പെടുത്താൻ സൗകര്യമുണ്ടായിരിക്കുമെന്ന് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അറിയിച്ചു.